ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ഉണ്ണി. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ആദ്യം ജസ്റ്റ് ഒന്ന് വന്ന് പോയിണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, ലൈവ് ചെയ്ത് ശീലമല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ഗോപാൽ ഹായ്. ആദ്യമായിട്ട് ചെയ്യുന്നുണ്ട്, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആരാണ്? ആരാ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയുന്നുണ്ട്. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അൻസിൽന ഫിലേഷ് കോഴിക്കോടാണ്. എന്റെ സബ്സ്ക്രൈബറൊക്കെ ഒന്ന് ലൈവിൽ ചാറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് വന്നത്. അവരെ പരിചയമുള്ള ആരെയും കാണുന്നില്ല. ഇനി എല്ലാവരും പരിചയമായി വരണം. ഞാൻ ഓഫീസിൽ പോയില്ല, ഇപ്പൊ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവരും ലൈക്ക് ചെയ്യണേ. കോലായിലായിരിക്കുന്നത്, അപ്പോൾ അതാ സൗണ്ടൊക്കെ വരുന്നത് റോഡിൽ നിന്ന്. എല്ലാവരും ലൈക്ക് ചെയ്യണേ വന്ന എല്ലാവരും. 15 ആൾക്കാരെ ലൈവിൽ കാണുന്നുണ്ട്, പക്ഷെ ആരും മെസ്സേജ് അയക്കുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എല്ലാം ലൈക്ക് അടിക്കണേ.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷോർട്സൊക്കെ പോയി കാണണം. ഞാൻ ഷോർട്സേ ചെയ്തുള്ളൂ, ലോങ് വീഡിയോ ഒക്കെ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ സുരേഷ് ബിന്ദു ഹായ്. 15 ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ 3 ആൾക്കാരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും എൻ്റെ ഷോർട്സൊക്കെ കാണലുണ്ടോ? ആരും കമൻറ്റൊക്കെ, എല്ലാവരും കമൻറ്റൊക്കെ പറയണം, എങ്ങനെ നന്നാവുണ്ടോ? നിങ്ങളൊക്കെ പറയുന്നതനുസരിച്ചാണല്ലോ നമുക്കൊരു മോട്ടിവേഷൻ വരിക. അപ്പോൾ എല്ലാവരും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് വേറെ ഇതൊന്നും ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നത് യൂട്യൂബിൽ. അപ്പോൾ ഇതുവരെ ഞാൻ ടിക്ടോക്ക് പോലും ഞാൻ ചെയ്തില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. 17ഓളം ആൾക്കാർ ലൈവ് കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. ഹായ്, എന്താ സതീഷ് പി ഹായ്. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യണേ. എല്ലാവരും പോയോ ലൈവിന്ന്? ആറ് ആൾക്കാരാണല്ലോ ഇപ്പോൾ ലൈവ് കാണുന്നുള്ളൂ. ഓക്കെ, thank you. ഞാൻ പിന്നെ വരാം കേട്ടോ, അതൊന്ന് ടെസ്റ്റ് ചെയ്താണ്, പിന്നെ വരാം. Okay, thank you.